വീണ്ടും കുഴപ്പത്തിലാക്കിയോ എന്നാണ് ചോദ്യം. Shashi Tharoor പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ എഴുതിയ രണ്ടാമത്തെ ലേഖനവും Congress ഇനെ, പ്രത്യേകിച്ച് Congress ഇന്റെ കുടുംബവാഴ്ചയെ രൂക്ഷമായി വിമർശിക്കുന്നതാണ്. കുഴപ്പത്തിലാക്കിയോ Shashi Tharoor വീണ്ടും?
കുഴപ്പത്തിലാക്കിയോ ഇല്ല എന്നുള്ളത് വരും ദിവസങ്ങൾ വരട്ടെ. പക്ഷേ യുക്തിഭദ്രമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ യഥാർത്ഥ നേർചിത്രമായ ഒരു ഗംഭീര ലേഖനമാണ് Shashi Tharoor ഒക്ടോബർ 30-ന് എഴുതിയത്. പ്രൊജക്ട് സിൻഡിക്കേറ്റിലെ ആ ലേഖനത്തിൻ്റെ പേര് തന്നെ Indian politics are a family business എന്നുള്ളതാണ്. അതിനെ വളരെ വിശദമായി അദ്ദേഹം 10 കുടുംബങ്ങളുടെ കഥ, ഇങ്ങ് തമിഴ്നാട് മുതൽ അങ്ങ് കശ്മീർ വരെ ഉള്ള കുടുംബങ്ങളുടെ കഥകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് Shashi Tharoor അതിഗംഭീരമായി ഈ കഥ വിവരിക്കുന്നത്. എങ്ങനെയാണ് ഒന്നാം തലമുറയിൽ നിന്ന് രണ്ടാം തലമുറയിൽ നിന്ന് 3, 4 വരെ എത്തുന്ന ഓരോരുത്തരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് എല്ലാം വളരെ കൃത്യമായി തന്നെ Shashi Tharoor പറയുന്നു. ആ ലേഖനത്തിൽ അത് വെറുതെ പേരുകൾ പറയുക മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു കുടുംബവാഴ്ച വന്നതെന്നതിനെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില വാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. വളരെ മനോഹരമാണ്. അല്ല, അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ കുടുംബവാഴ്ച വരാൻ കാരണം? കുടുംബവാഴ്ചയുടെ പേരിൽ ഒരു കുടുംബ പേര്, ഇപ്പോൾ ഗാന്ധി എന്ന പേര് കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ കരുണാനിധി എന്നൊരു പേര് കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ മുഫ്തി, അല്ലെങ്കിൽ അബ്ദുള്ള എന്നൊരു പേര് കയ്യിൽ കിട്ടിയാൽ പിന്നെ വേറെ പബ്ലിസിറ്റി വേണ്ട. അത് തന്നെ വളരെ വലിയൊരു സോഷ്യൽ ക്യാപിറ്റലാണ്. നേരിട്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങുകയാണ്, പണിയെടുക്കണ്ട, ജനങ്ങളുമായി സംസാരിക്കേണ്ട, അപ്പോൾ തന്നെ തിരിച്ചറിയുന്ന ഒരു പേര് നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ ബാക്കി പണി എളുപ്പമാണ്. ഒന്ന്. രണ്ട്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആളുടെ മകനോ മകളോ ആണെങ്കിൽ പൊളിറ്റിക്കൽ ക്യാപിറ്റൽ മാത്രമല്ല, ശരിക്കുള്ള പണം എന്ന് പറയുന്നത് അതിഗംഭീരമാണ്, അതിഭയങ്കരമാണ് ആ കുടുംബം സമാഹരിച്ച് വെച്ചിരിക്കുന്നത്. ഗാന്ധി കുടുംബത്തെക്കുറിച്ച് പേര് മാത്രമല്ല Shashi Tharoor ഉന്നയിക്കുന്നത്. Shashi Tharoor ഉന്നയിക്കുന്ന വാക്ക് ഫൈനാൻഷ്യൽ ക്യാപിറ്റൽ എന്ന് തന്നെയാണ്. Dynasties have financial capital, immense financial capital. അതുകൊണ്ട് അവിടെയും അവർക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല എന്ന് തരൂർ രണ്ടാമത്തെ കാരണമായി പറഞ്ഞു വെക്കുന്നു. അവിടെ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഒരു സാധ്യത സ്വജനപക്ഷപാതം, അതായത് മകനെയോ മകളെയോ കൊച്ചുമകളെയോ ഒക്കെ തീരുമാനിക്കുമ്പോൾ കഴിവുള്ള ഒരാൾ പോലും പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ശശി തരൂരിൻ്റെ പരാതി. ഇനി ഇന്ത്യയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യ ഇപ്പോഴും ക്യാപിറ്റലിസ്റ്റ് ഒരു രാജ്യമായി മാറിയിട്ടില്ല. നമുക്ക് ഇൻ്റർനെറ്റും മറ്റതും മറിച്ചതും വളരെ വലിയ ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഇതൊരു ഫ്യൂഡൽ മനസ്ഥിതിയാണ്. രാജാവ്, രാജ്ഞി, മന്ത്രി, രാജാവിൻ്റെ മകൻ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള, ഇന്ത്യൻ മനസ്സിലുള്ള ചിഹ്നങ്ങൾ. അത് ഗ്രാമങ്ങളിൽ പോയാലും നിങ്ങൾ നഗരങ്ങളിൽ പോയാലും കുടുംബാധിപത്യത്തെ വളരെ വല്ലാതെ സ്വീകരിക്കുന്ന ഒരു ഫ്യൂഡൽ മനസ്സ് ഇന്ത്യയിൽ ആളുകൾക്കുണ്ട്. അതുകൊണ്ട് ഒരു ഭംഗവും വരാതെ ഇതെല്ലാം പോകും എന്നാണ് Shashi Tharoor അദ്ദേഹത്തിൻ്റെ ചെറിയൊരു ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇതിലെ എന്തെങ്കിലും ഒരു വരി കളയാനില്ല എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ അഭിപ്രായം. Shashi Tharoor പറഞ്ഞത് 100% ശരിയായ കാര്യം. അതിൻ്റെ ടൈമിംഗ് മാത്രമല്ല ഇതിനകത്ത് പക്ഷേ വിമർശനമായി ആൾ ഉന്നയിക്കുന്നത്. ഇടയ്ക്ക് Shashi Tharoor തെറ്റിപ്പോയെന്നറിയില്ല, ബീഹാറിലെ കുടുംബത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. ലാലു പ്രസാദ് യാദവിൻ്റെ മകനെക്കുറിച്ച് ഈ ലേഖനത്തിലില്ല എന്നുള്ളത് വളരെ ഉണ്ട് എന്ന് മാത്രമല്ല, ബീഹാറിലാണെങ്കിൽ രാംവിലാസ് പസ്വാന്റെ മകനെക്കുറിച്ച് പറയുന്നുണ്ട്.
മുലായം സിംഗ് യാദവിനെ കുറിച്ച് പറയുന്നുണ്ട് UP.
ഇത് വിട്ടുപോയതായിരിക്കാനാണ് സാധ്യത. തരൂരിന് വേറെന്താണ് പറ്റിയെന്ന് അറിയില്ല, പക്ഷെ അതില്ല. എന്ന് മാത്രമല്ല, ശശി തരൂരിനോട് ചോദിച്ചാൽ അദ്ദേഹം മലയാളി മാധ്യമങ്ങളോട് സംസാരിക്കില്ല. ഈ കുടുംബാധിപത്യം ഈ പറയുന്ന 10 കുടുംബങ്ങളിൽ മാത്രമേ ഉള്ളൂ. നെഹ്റു ഫാമിലി, ബിജു പട്നായിക്, ശിവസേന, മുലായം സിംഗ് യാദവ്, രാംവിലാസ് പാസ്വാൻ, അബ്ദുള്ള, മുഫ്തി, അകാലിദൾ, തെലങ്കാനയിലെ KCR, Chandrashekhar Yadav, DMK. BJPയിൽ ഇങ്ങനൊരു പരിപാടി ഇല്ലേ? Shashi Tharoor എന്താ അത് വിട്ട് കളഞ്ഞത്? BJPയിൽ നമുക്കറിയാവുന്നതനുസരിച്ച് തന്നെ 30 കുടുംബങ്ങൾ, 30 കുടുംബ ബന്ധങ്ങളുള്ള ആളുകൾ പ്രധാനപ്പെട്ട പദവികളിലേക്ക് MP ആയിട്ടുമൊക്കെ വന്ന കഥകളുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ കേന്ദ്രത്തിൽ ഇരിക്കുന്ന മന്ത്രിമാരടക്കം എത്ര പേരെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? രാഷ്ട്രീയത്തിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. 30 കുടുംബങ്ങളുടെ കഥ ഇതിനോടകം തന്നെ നാട്ടുകാർ മുഴുവൻ ചർച്ച ചെയ്യുന്നതാണ്. ഇപ്പോൾ പ്രേംകുമാർ ധുമൽ, ഹിമാചലിലെ പഴയ മുഖ്യമന്ത്രി അനുരാഗ് താക്കൂർ അങ്ങനെയല്ലേ വന്നത്? അനുരാഗ് താക്കൂർ വേറെന്താ പൊളിറ്റിക്കൽ ക്യാപിറ്റൽ? ഈ അജിത് ഡോവലിൻ്റെ മകൻ, അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കറായിരുന്നു. പെട്ടെന്ന് ഒരു സംസ്ഥാനത്ത് BJPയുടെ പ്രധാനപ്പെട്ട പദവിയിലേക്കാണ് വരുന്നത്. ഇനി ഇതൊന്നും വേണ്ട, 34 വയസ്സുള്ള വേറൊരു രാജകുമാരനെ അരിയിട്ട് വാഴിച്ചു വെച്ചിട്ടുണ്ടല്ലോ BCCയുടെ. അത് കഴിഞ്ഞപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ തലവനായിട്ടുള്ള ജയ്ഷ എങ്ങനെ എത്തി? 2009 അദ്ദേഹത്തിന് ഈ ഗോലി കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും അദ്ദേഹം ക്രിക്കറ്റിൽ ഗുജറാത്തിൽ തുടങ്ങി ഇപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ അമരത്തിരിക്കുകയാണ് ജയ്ഷ. വെറും 34 വയസ്സ്. ഇതെന്താ കുടുംബാധിപത്യമല്ലേ? Shashi Tharoor ഒരു വാദം മുന്നോട്ട് വെക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാദത്തെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന കാരണങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്കെന്താ BJPയെ പേടിയാണോ? Shashi Tharoor ഇന് രാഷ്ട്രീയം വിടൂ, Shashi Tharoor ഇന് ബൗദ്ധികമായ സത്യസന്ധത ഉണ്ടെങ്കിൽ അദ്ദേഹം 10 കുടുംബങ്ങളെ എണ്ണി പറയുമ്പോൾ BJPയിലെ ഒരാളെ പോലും പറയാത്തത് എന്തുകൊണ്ടാണ്? വേണമെങ്കിൽ ഒരു വാദത്തിന് പറയാം, ഇതെല്ലാം പ്രധാനപ്പെട്ട പാർട്ടികളുടെ തലപ്പത്തേക്ക് വന്ന ആളുകളെ കുറിച്ചാണ്. ഇവരാരും തലപ്പത്തേക്ക് വന്നിട്ടില്ല. ഓ, ജയ്ഷ പിന്നെ രാഷ്ട്രീയവുമല്ലല്ലോ, അത് ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ്, കോടാനുകോടി സ്വത്തുള്ള ഒരു ക്രിക്കറ്റ് കൺട്രോളിൻ്റെ ബോർഡിലേക്ക് വന്നാണ്, വാദത്തിന് പറയാം. പക്ഷേ Shashi Tharoor, താങ്കളൊരു രാഷ്ട്രീയക്കാരനാണല്ലോ, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും താങ്കൾ 10-15 വർഷമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടല്ലോ, കേരളത്തിലെ ആളുകൾ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ, താങ്കൾ Congress ഇൻ്റെ ആളാണല്ലോ. അപ്പോൾ BJPയെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാതെ, BJPയിൽ ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് അതേക്കുറിച്ച് പറയാതെ Shashi Tharoor ഈ വാദങ്ങൾ മുഴുവൻ ഉന്നയിക്കുന്നത്? ബൗദ്ധികമായ സത്യസന്ധതയില്ലാത്ത വെറും വാചാടോപമായി Shashi Tharoor ഇൻ്റെ അതിഗംഭീര ലേഖനം തകർന്നു വീഴുന്നത് ഇവിടെയാണ്. മനുഷ്യന് അല്പമെങ്കിലും സത്യസന്ധതയും അല്പമെങ്കിലും ഉളുപ്പുമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഒരു കുഴപ്പമില്ല, അദ്ദേഹം ഇനിയും നാളെ വളരെ മനോഹരമായി ഇംഗ്ലീഷിൽ ലേഖനം എഴുതും, പ്രഭാഷണം നടത്തും, അദ്ദേഹം പറഞ്ഞുകൊണ്ടേ പോകും. Shashi Tharoor എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഒരുപാട് കാലമായി നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. Shashi Tharoor വളരെ കാര്യമായി കേരളത്തിൽ ദേശീയ തലത്തിൽ പദവി ആഗ്രഹിക്കുന്നുണ്ട്, അതിന് അദ്ദേഹം അർഹനുമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Shashi Tharoor ഒരു തരത്തിലും മോശപ്പെട്ട രാഷ്ട്രീയക്കാരനല്ല. പക്ഷേ പദവി കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളൊരു വാദം ഉന്നയിക്കുന്നതിനെയും എനിക്ക് അംഗീകരിക്കാനാവും. പക്ഷേ അത് പറയുമ്പോൾ അതിനകത്ത് എല്ലാം പറയണം, എല്ലാവരെയും പറയണം, എല്ലാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കണം. BJPക്ക് വേണ്ടി വിടുപണി എടുത്തുകൊണ്ട് ബാക്കിയുള്ള ഇന്ത്യയിലെ മുഴുവൻ ഡൈനാസ്റ്റി പൊളിറ്റിക്സിനെയും കുറ്റപ്പെടുത്തുന്ന ഉദാഹരണങ്ങൾ നിരത്തുന്ന ഒരു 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 ലേഖനം എത്ര മനോഹരമായാലും, എത്ര മനോഹരമായ വാക്കുകൾ കൊണ്ട് അതിനെ കൂട്ടിയൊരുക്കിയാലും അത് ചവറ്റുകുട്ടയിലുള്ള കിടക്കേണ്ട വിലയേ ഉള്ളൂ. കാരണം നിങ്ങൾ ഒരു ഭാഗം മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങളുടെ കണ്ണ് ശരിയാണെങ്കിൽ നിങ്ങൾ BJPയെക്കുറിച്ചും പറയണം. അപ്പോൾ അപ്പകഷ്ണം കിട്ടില്ലല്ലോ.
ഡൽഹിയിൽ നിന്ന് എറിഞ്ഞിരുന്ന എല്ലിൻ കഷ്ണം കിട്ടില്ലല്ലോ, അതിനുവേണ്ടി നിൽക്കുന്ന ഒരു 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 തരംതാണ രാഷ്ട്രീയക്കാരനായി Shashi Tharoor അധപ്പതിച്ചു പോയില്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു ലേഖനം എഴുതി വെക്കുന്നത്? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ എഴുതാനുള്ള ശേഷി, പ്രസംഗിക്കാനുള്ള പാടവം, ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് കേരളത്തിലെയൊക്കെ മനുഷ്യർ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന Congress ഇൽ അദ്ദേഹത്തെ പരിഗണിച്ചില്ലെന്ന വാദം പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കാഡമിക് ആയിട്ടുള്ള സത്യസന്ധത നിങ്ങൾ പുലർത്തിയില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. Shashi Tharoor ഇൻ്റെ വിഷമം നമുക്ക് മനസ്സിലാവും, പക്ഷേ അതിന് അദ്ദേഹം ഉന്നയിച്ച കാരണവും മനസ്സിലാവും. പക്ഷേ പറയുമ്പോൾ അർത്ഥസത്യങ്ങൾ മാത്രം പറയരുത്. അത് ഒരു വ്യക്തി എന്ന നിലയിലും ഒരു എഴുത്തുകാരൻ നിലയിലും ഒരു രാഷ്ട്രീയക്കാരൻ നിലയിലും നിങ്ങൾക്ക് ഒട്ടും ഭൂഷണമല്ല.
Meet the editors.